കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാം. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ വയറിനും വായയ്ക്കും ഒരുപോലെ രുചിയുള്ളതും പോഷകഗുണമുള്ളതും ഔഷധ ഗുണമുള്ളതും ഒക്കെ ആയ ഒരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഓണക്കാലവും ഇതൊക്കെയല്ലേ, ഭക്ഷണം കൂടുതൽ കഴിച്ചാലും കുറച്ച് കഴിച്ചാലും ഗ്യാസിൻ്റെ പ്രോബ്ലംസും ഒക്കെ ഉള്ളവർക്കൊക്കെ നല്ലൊരായി. ഈ കറിവേപ്പിലൊന്ന് എല്ലാം ഒന്ന് വറുത്തെടുക്കാം, വേറെ വേറെ വറുത്ത്. ഇപ്പോൾ എല്ലാം ഒന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പൊട്ടിച്ചാൽ ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ക്രിസ്പിയായി പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്, നല്ല മണമൊക്കെയാണ്. വേണമെങ്കിൽ ഒരു നുള്ളു കായം കൂടെ ചേർക്കാം. കായം കട്ടയോ പൊടിയോ എന്തെങ്കിലും ചേർക്കാം. നല്ല വായിക്കൊക്കെ ടേസ്റ്റാണ്. പനിയുള്ളവർക്കൊക്കെ നല്ല കഞ്ഞി കുടിക്കാനോ ചോറിൻ്റെ കൂടെ തൈരിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനൊക്കെ നല്ല അടിപൊളി സൂപ്പർ ഐറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേപോലെ ഒരു ഡ്രൈ ആയ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒട്ടും തന്നെ പാടില്ല. പിന്നെ ഇത് ഉരുളയാക്കിയിട്ടൊക്കെ വേണമെങ്കിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഉപയോഗിക്കാം, ചമ്മന്തി പോലെയൊക്കെ.